പത്തനംതിട്ട പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ മരവിപ്പിച്ച സ്വത്ത് തട്ടിപ്പിനിരയായവർക്ക് വിതരണം ചെയ്യുന്നതിന് അനുമതി തേടി ബഡ്സ് അതോറിറ്റി പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകി. കേന്ദ്ര ബഡ്സ് ആക്ട് പ്രകാരമാണ് നടപടി. ഇരകൾക്ക് നൽകുന്നതിനായി മരവിപ്പിച്ച സ്വത്തുക്കൾ ബഡ്സ് അതോറിറ്റി വിട്ടു നൽകാമെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. ഇതോടെ പണം നഷ്ടമായ ആയിരങ്ങൾക്ക് പണം തിരികെ ലഭിക്കുന്നതിന് വഴിതെളിഞ്ഞു. എന്നാൽ ബഡ്സ് അതോറിറ്റി അപേക്ഷയെ കോടതിയിൽ പോപ്പുലർ ഫിനാൻസിന്റെ അഭിഭാഷകൻ ശക്തമായി എതിർത്തു. വിചാരണ നടത്തി വിധി പ്രസ്താവിക്കും മുമ്പ് ഇപ്രകാരം പണം തിരിച്ചു നൽകുന്നത് നിയമവിരുദ്ധമാണെന്നാണ് പോപ്പുലർ ഫിനാൻസിന്റെ വാദം. കേസ് ഈ മാസം ഒൻപതിന് വീണ്ടും പരിഗണിക്കും. ബഡ്സ് അതോറിറ്റിയും ഇ ഡിയും കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്നാവും നഷ്ടപരിഹാരം നൽകുക. എന്നാൽ ഇതിന് കോടതിയിൽ നിന്ന് അനുകൂലമായ വിധിയുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ വന്നിട്ടില്ല. കാണക്കോണം മെഡിക്കൽ കോളേജ് കേസിൽ അഡ്മിഷനായി വാങ്ങിയ പണം ഇ ഡി ഇരയായവർക്ക് തിരികെ നൽകിയിരുന്നു. ആദ്യമായാണ് കേരളത്തിൽ ഇത്തരത്തിൽ അന്വേഷണ ഏജൻസി തന്നെ ഇടപെട്ട് നിയമ നടപടികൾ പൂർത്തിയാക്കി വിചാരണ പൂർത്തിയാക്കാൻ കാത്തു നിൽക്കാതെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് ഇരകൾക്ക് പണം തിരികെ നൽകിയത്. പോപ്പുലർ ഫിനാൻസിന്റെ കേരളത്തിലും ആന്ധ്രയിലുമുള്ള അറുപത് കോടിയുടെ ആസ്തികളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. നിക്ഷേപകരുടെ സംഘടന ഇക്കാര്യം ഉന്നയിച്ച് പലതവണ ബഡ്സിനെ സമീപിച്ചിരുന്നു. രണ്ടായിരം കോടിയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. ബാങ്കിലുള്ള സ്ഥിര നിക്ഷേപങ്ങളും കണ്ടുകെട്ടിയവയിൽപ്പെടുന്നു. ആയിരത്തി അറുന്നൂറോളം നിക്ഷേപകരിൽ നിന്ന് പണവും ഉടമകൾ വാങ്ങിയിട്ടുണ്ട്. മുപ്പതിനായിരത്തിൽ പരം നിക്ഷേപകർക്ക് പണം നഷ്ടമായെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ അമ്പത് സ്ഥാപനങ്ങൾക്കെതിരെയുള്ള പരാതികൾ ഇതിനോടകം ബഡ്സ് അതോറിറ്റിക്ക് ലഭിച്ചു. ഇതിൽ ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളുടെയും കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെയും സ്വത്ത് കണ്ടുകെട്ടി. പോലീസ് റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്കാണ് സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടിയെടുക്കുന്നത്. ഒന്നിലധികം സംസ്ഥാനങ്ങളുമായോ കേന്ദ്രഭരണ പ്രദേശങ്ങളുമായോ ബന്ധപ്പെട്ട കേസുകളിൽ അന്വേഷണം സി ബി ഐക്ക് കൈമാറി. പോപ്പുലർ ഫിനാൻസിന് പുറമെ Universal Trading Solutions, R One Infotrade Limited തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കേസുകളുടെ അന്വേഷണമാണ് സി ബി ഐക്ക് കൈമാറിയത്. പരിശോധനകൾ നടത്തുന്നതിനും രേഖകൾ പിടിച്ചെടുക്കുന്നതിനും മറ്റും ബഡ്സ് അതോറിറ്റിക്ക് വിപുലമായ അധികാരങ്ങളുണ്ട്. നിക്ഷേപ തട്ടിപ്പുകാരുടെ വസ്തുവകകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, മറ്റ് ആസ്തികൾ എന്നിവ മരവിപ്പിക്കുന്നതിനുള്ള നടപടികളും എടുക്കാം. സംസ്ഥാന അതിർത്തിക്ക് വെളിയിൽ വ്യാപകമായ തോതിൽ അനധികൃത നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും തട്ടിപ്പുകാരുടെ ആസ്തിവകകളുള്ള സന്ദർഭങ്ങളിൽ കേന്ദ്ര ഏജൻസികളുടെ സേവനം ബഡ്സ് അതോറിറ്റിക്ക് ആവശ്യപ്പെടാം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.